പൈതൃകം 24 മംഗളമാക്കണമേ എന്ന് സൂര്യദേവനെ നോക്കി പ്രാർത്ഥിച്ച് ദീപം തെളിയിച്ച് നിറപറ ചൊരിഞ്ഞു കഴിഞ്ഞു. ഈ പൈതൃകം 24 ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ആദരണീയനായ Folklore അക്കാദമിയുടെ ചെയർമാൻ OS Unnikrishnan sir, അദ്ദേഹത്തോട് വിനയപൂർവ്വം ആദരപൂർവ്വം അപേക്ഷിക്കുന്നു.
കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 28 ദേശങ്ങളെ ഉൾപ്പെടുത്തി നടത്തുന്ന കേരളത്തിൻ്റെ തനത് കലകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള കലകളിലൊന്നായ കണ്യാർകളിയുടെ 28-ാം വാർഷിക ആഘോഷവേദിയുടെയും ആഘോഷങ്ങളുടെയും ഉദ്ഘാടന സഭയുടെ ആദരണീയനായ അധ്യക്ഷൻ, ഏറെ ബഹുമാന്യനായ ദിവാകരേട്ടൻ, സ്വാഗതമരുളിയ പ്രിയങ്കരനായ ശ്രീ പ്രശാന്ത്, അനുസ്മരണം നടത്തിയ മുരളീധരേട്ടൻ, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ച ബാബുവേട്ടൻ, മുഖ്യ അതിഥിയായി എത്തിച്ചേരുമെന്ന് കരുതുന്ന ശ്രീ വിശ്വനാഥൻ അവർ, പ്രഭാഷണം നടത്തുന്ന ഏറെ ബഹുമാന്യനായ ശ്രീ രാമേന്ദ്രമേനോൻ അവർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സാദര നമസ്കാരം. ബാബുവേട്ടൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മഴ വില്ലനായി എന്ന്. യഥാർത്ഥത്തിൽ മഴ വില്ലനായോ? മഴ വില്ലനാകുമെന്ന നമ്മുടെ ധാരണയാണ് ശരിക്കും വില്ലനായത്. പലപ്പോഴും ശാസ്ത്രസത്യങ്ങളെയൊക്കെ വല്ലാതെ വെല്ലുവിളിക്കുന്ന ചില പ്രാപഞ്ചിക സത്യങ്ങൾ നമ്മുടെ വിശ്വാസ വഴികളിൽ കടന്നു വരാറുണ്ട്. വിശ്വാസം അങ്ങനെയാണ്. അറിവിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് വിശ്വാസം. ഒരിക്കൽ ഒരു നാട്ടിൽ മഴ തീരെ കിട്ടുന്നില്ല. മഴയില്ലാത്ത സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഗുരുനാഥൻ അവിടെയുള്ള ആൾക്കാരെ, അവിടെ ഒരു സ്വാമിയായിരുന്നു അദ്ദേഹം, ആ നാട്ടിലുള്ള ആൾക്കാരെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നാളെ എല്ലാവരും ആശ്രമത്തിലേക്ക് വരിക, അവിടെ നമുക്ക് വലിയൊരു നാമജപം നടത്താം. നാമജപത്തിന് ശേഷം നന്നായി മഴ പെയ്യും. നല്ല മഴ നനയാൻ തയ്യാറായി എല്ലാവരും പോരുക, നാമജപം നടത്താം. വിശ്വാസികളെല്ലാം നാട്ടുകാരെല്ലാം ഒത്തുകൂടി, ദേശക്കാരെല്ലാം ഒത്തുകൂടി ആചാര്യൻ പറഞ്ഞതുപോലെ ഗംഭീരമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ഒടുവിൽ നന്നായി മഴ പെയ്തു.
മഴ പെയ്തപ്പോൾ ഒരു കുട്ടി മാത്രം, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി, നൂറുകണക്കിന് ആൾക്കാർ ഒത്തുകൂടിയ സദസ്സാണ്, അവിടെ ഒരു കുട്ടി മാത്രം കുട നിവർത്തി നടന്നുപോയി. ബാക്കി എല്ലാവരും അവിടെ അവിടെ മഴ നനയാതെ ഓരോ തണലുകളും ഇടങ്ങളുമൊക്കെ തേടി അവർ മാറി മാറി നിന്നു. നനയാതെ മാറി നിന്നവരെയെല്ലാം ഗുരുനാഥൻ അരികെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, പ്രാർത്ഥിച്ചാൽ മഴ പെയ്യും എന്നത് തൻ്റെ രൂഢമൂലമായ അറിവാക്കി, വിശ്വാസത്തെ അറിവാക്കി മാറ്റി ഒരാളെ ഉള്ളായിരുന്നു. അയാൾ മഴ നനയാതെ ഇരിക്കാൻ കുട കൊണ്ടുവന്നു. ബാക്കിയുള്ളവർക്കെല്ലാം സംശയമായിരുന്നു, ഇത് ചുമ്മാതെ വട്ടം കൂടി ഇരുന്ന് കുറേ നാമം ജപിക്കും, പെയ്താ പെയ്തു, പെയ്തില്ലെങ്കിൽ പെയ്തില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്ര സത്യം അന്വേഷിച്ചു പോയാൽ നമുക്കൊരിക്കലും ഉത്തരം കിട്ടില്ല. പല വിശ്വാസങ്ങളുടെയും ശാസ്ത്രീയത അന്വേഷിച്ചു പോയാൽ ഉത്തരം കിട്ടില്ല എന്നതുകൊണ്ടാണ് അത് വിശ്വാസമായി നിലനിൽക്കുന്നത്. അറിവും വിശ്വാസവും തമ്മിലുള്ള വലിയ തെറ്റത്, വലിയ വ്യത്യാസം അതാണ്. വിശ്വാസത്തെ നമുക്ക് വ്യവച്ഛേദിച്ച് നിർണയിക്കുവാൻ സാധ്യമാണ്. അറിവങ്ങനെയല്ല. അറിവ് തെളിവുള്ളതാണ്. തെളിവുള്ളത് മാത്രമേ അറിവാകൂ. നമ്മൾ ശാസ്ത്രജ്ഞന്മാരോട് ചോദിച്ചാൽ ഇന്ന് മഴ പെയ്യും, അത് തെളിവാണ്. അവർ അതിന് വേണ്ട കാര്യകാരണ സഹിതം ഉള്ള വസ്തുതകൾ നിരത്തി അവർ പറയും ഇന്ന് മഴ പെയ്യും. വിശ്വാസിയോട് ചോദിച്ചാൽ ഞാൻ ഭഗവതിക്ക് സമർപ്പിക്കുകയാണ്, പെയ്യില്ല. അങ്ങനെ ഭഗവതിക്ക് സമർപ്പിച്ച ആരെങ്കിലുമൊക്കെ ഈ കൂട്ടത്തിൽ ഈ ദേശത്തുണ്ട് എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഇന്നലെ മഴ പെയ്യാഞ്ഞത്. വീണ്ടും മഴ മാറി നിൽക്കട്ടെ. മഴ പ്രകൃതിക്ക് ആവശ്യമാണ്. യജ്ഞാത് ഭവതി പർജന്യ എന്നാണ് ഗീത പറഞ്ഞിരിക്കുന്നത്. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. അന്നത്തിൽ നിന്ന് ജീവനുണ്ടാകുന്നു, അന്നം മഴയിൽ നിന്നുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. ഇവിടെ നടക്കുന്നത് യജ്ഞമാണ്. ഈ യജ്ഞം കഴിയുമ്പോൾ മഴ പെയ്യും, സംശയം വേണ്ട. അപ്പോൾ യജ്ഞത്തിൻ്റെ ശേഷം മഴയുണ്ടാവുകയും ആ മഴയിൽ നിന്ന് അന്നമുണ്ടാവുകയും ആ അന്നത്തിലൂടെ ജീവജാലങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന വളരെ സുവ്യക്തമായ സുസ്ഥിതമായ പ്രകൃതിയെ ധ്യാനിച്ചുകൊണ്ട് അമ്മയ്ക്ക് നമുക്ക് കണ്യാർകളി സമർപ്പിച്ചുകൊണ്ട് തുടങ്ങാം. അതിൻ്റെ ഉദ്ഘാടനം ഞാൻ ഹൃദയപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കുകയാണ്. അർണോൾഡ് ഹാസ്കൽ എന്ന വലിയ പണ്ഡിതൻ, അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ട്, അദ്ദേഹം ഈ കലകളെ വ്യവച്ഛേദിച്ച, കലകളുടെ വ്യത്യാസങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി വലിയ ഗവേഷണം നടത്തിയ വ്യക്തിയായിരുന്നു. മൂന്ന് തരത്തിൽ അദ്ദേഹം കലകളെ നിർണയിച്ചു. ഒന്ന് ആദിമ കലകൾ, രണ്ടാമത് ഗ്രാമ്യ കലകൾ, നമ്മൾ നാടോടി കലകൾ, നാടൻ കലകൾ എന്നൊക്കെ പറയുന്ന ഗ്രാമ്യ കലകൾ, മൂന്നാമത് ശാസ്ത്രീയ കലകൾ, ക്ലാസിക്കൽ കലകളായിട്ട് നമ്മൾ നിശ്ചയിച്ചു വച്ചിരിക്കുന്നത്. ഇതിനെ മൂന്നിനെയും നിശ്ചയിച്ചിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതിലേറ്റവും പവിത്രവും ഏറ്റവും ഹൃദയനിഷ്ഠമായി പ്രകൃതിയിൽ നടക്കുന്നതുമായ കല ആദിമ കലയാണ്. കാരണം ആദിമ കലയിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. നമുക്കത് ഈ ആദിവാസി കലകളിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ അറിയാം, അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചാണ്, സംഘകലകളാണല്ല. ഒരാൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു കലാപരിപാടിയും ആദിവാസികളുടെ ഇടയിലില്ല, ഗ്രാമ്യ കലകളിലുമില്ല, നാടോടി കലകളിലും അതില്ല. ഒറ്റയ്ക്കൊരു പരിപാടി നടത്താം എന്ന് കരുതിയാൽ നടക്കില്ല. ഒന്നിലധികം ആൾക്കാർ ചേർന്നാണ്. പക്ഷെ ക്ലാസിക്കലിലേക്ക് വരുമ്പോൾ ഒറ്റയ്ക്ക് നടത്താം. ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു പരിപാടി നടത്തിയെടുക്കാം. പക്ഷേ ആദിമകലകൾ അങ്ങനെയല്ല. അപ്പോൾ അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, പ്രകൃതിയിലെ ഇതര ജീവികളുമായി വ്യത്യാസമില്ല. അവരെല്ലാം തങ്ങളുടെ കലകളിലേക്ക് ആകർഷിക്കും. ഇപ്പോൾ നായാട്ടിന് പോയ ഒരാൾ തിരികെ നായാട്ട് കഴിഞ്ഞ് തൻ്റെ ഊരിൽ വന്നിരിക്കുമ്പോൾ അത് ആ നായാടി കൊണ്ടുവന്ന ഇരയെ ചുട്ടു തിന്നാൻ വേണ്ടി എല്ലാവരും കൂടി വട്ടം കൂടി തീ കാഞ്ഞിരിക്കുമ്പോൾ, തീയത്തിതിനെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ നായാട്ടിനെ പറ്റി വിവരിക്കും. ഞാൻ ഇന്ന രീതിയിലാണ് പോയത്, ഇന്ന കാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇന്ന മൃഗം എന്നെ ആക്രമിക്കാൻ വന്നു, ഞാനപ്പോൾ അതിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കഥ വിവരിക്കുമ്പോൾ ഈ കഥ അഭിനയിച്ച് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരാൾ അവിടെ അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്ന കടുവയായി വേഷം കെട്ടും. വേറെ ഈ കടുവ ഒരു മാനിനെ ഓടിക്കുന്നതായി വേറൊരാൾ. അപ്പോൾ ഇദ്ദേഹം അമ്പും വില്ലും എടുത്ത് അതിനെ അതിനെ ഒരു ഉദാഹരിക്കുവാൻ വേണ്ടി അതിനെ അമ്പെയ്യുന്നതായി കാണിക്കും. ഇങ്ങനെ നാടകങ്ങൾ, താൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളെ സമൂഹത്തിന് മനസ്സിലാക്കുവാൻ വേണ്ടി നാടകങ്ങൾ, പ്രകൃതിയുമായി ഇണങ്ങി നിന്ന് തൻ്റെ അനുഭവത്തിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി ആദിമ കലകളിൽ കലകളുണ്ട്. ഇത് മനുഷ്യനുണ്ടായപ്പോൾ മുതലുള്ളതാണ്. കല എന്നത് മനുഷ്യനുണ്ടായപ്പോൾ മുതലുള്ളതാണ്. എല്ലാ കലകളും അവനെങ്ങനെയാണോ ജീവിച്ചു വന്നത് ആ ജീവിത സാഹചര്യത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ദൈവങ്ങളുടെയൊക്കെ വാഹനങ്ങളെ എടുത്ത് നോക്കിയാൽ എല്ലാ വാഹനങ്ങളും നമ്മുടെ നാട്ടിലുള്ള പക്ഷികളോ മൃഗങ്ങളോ ഒക്കെയാണ്, നമുക്ക് പരിചിതമായവയാണ്. ആഫ്രിക്കയിലുള്ള ഒരു ഇന്ത്യയിൽ കാണാത്തതായ ഒരു ആഫ്രിക്കയിലുള്ള ഒരു മൃഗത്തെ നമ്മുടെ ഒരു ദൈവവും വാഹനമാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരിചിതമായ വാഹനം അതാണ്. ഏതാണോ ഭാവനയിലൂടെ ആരാണോ സൃഷ്ടിക്കുന്നത് അദ്ദേഹത്തിന് പരിചയപ്പെടുന്ന, അദ്ദേഹത്തിന് പരിചിതമായ പരിസരങ്ങളെയാണ് അദ്ദേഹം ആ കലയിലൂടെ ആവിഷ്കരിക്കുവാൻ, അല്ലെങ്കിൽ ആ കൂട്ടം ആ കലയിലൂടെ ആവിഷ്കരിക്കുവാൻ ശ്രമിക്കുന്നത്. അത്തരം വിവിധ കൂട്ടങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്തത്ര കൂട്ടങ്ങളാൽ രൂപീകൃതമായ സമൃദ്ധമായ എത്രയോ കലകളാൽ നിബിഡമാണ് നമ്മുടെ ചെറിയ സംസ്ഥാനം. കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ സംസ്ഥാനത്തിൽ 3500-ൽ പരം കലകളുണ്ടായിരുന്നു എന്നാണ് കണക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ സാംസ്കാരിക വകുപ്പിൽ നാടൻ കലകളുടെ എണ്ണം 145 എണ്ണമായിരുന്നു. 3500-ൽ പരം കലകളുണ്ടായിരുന്നത് ശോഷിച്ച് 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 145 എത്തി. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷം വളരെ വലിയ ഗവേഷണങ്ങൾ നടത്തി. നിരന്തരം കലാകാരന്മാരുമായി ഗ്രാമപ്രദേശങ്ങളിലും മറ്റും സഞ്ചരിച്ച്, കാട്ടിടങ്ങളിൽ സഞ്ചരിച്ച് നാമാവശേഷമാകാൻ തുടങ്ങുന്ന കലകളുടെ ഉൾപ്പെടെയുള്ള പേരുകൾ ശേഖരിച്ചു. 1042 എണ്ണം ഞങ്ങൾക്ക് കിട്ടി. 1042 കലകളുടെ പേര് ഇന്ന് സാംസ്കാരിക വകുപ്പിലുണ്ട്. ആദിമ കലകളെക്കുറിച്ച്, നമ്മുടെ നാടോടി കലകളെക്കുറിച്ച്, നാടോടി വിജ്ഞാനീയങ്ങൾ പലതും അതിൽ വരുന്നുണ്ട്. ഇങ്ങനെ 145-ൽ നിന്ന് 2 വർഷം കൊണ്ട് നമുക്കത് 1042-ലെത്താൻ പറ്റി. 3500-ൽ പരം ഉണ്ടായിരുന്നു. ഇനിയും ഗവേഷണം നടത്തിയാൽ നാട്ടിടങ്ങളിൽ നടന്നു പോകുന്ന അതിസാധാരണക്കാരെന്ന് തോന്നുന്ന ആൾക്കാരോട് അന്വേഷിച്ചാൽ ഇവിടെ നിന്ന് അന്യം നിന്ന് പോയ പല അറിവുകളെക്കുറിച്ചും നമുക്ക് വലിയ ധാരണ ലഭിക്കും. ആ ധാരണ നേടിയെടുക്കുവാനുള്ള വലിയ പ്രയത്നത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായി നിരവധി കലാപരിപാടികൾ നടക്കുന്ന, അല്ലെങ്കിൽ നാടോടി സംവാദങ്ങൾ നടക്കുന്ന, നാടോടി വിജ്ഞാനീയങ്ങളുടെ പ്രകടനങ്ങൾ നടക്കുന്ന എല്ലായിടത്തും ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. പരമാവധി അറിവുകൾ ശേഖരിക്കുക, ആ അറിവിനെ രേഖപ്പെടുത്തുക, അത് വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ശേഖരിക്കുവാൻ നടക്കുമ്പോൾ നമുക്ക് ഏറ്റവും സൗന്ദര്യമുള്ള ചില കലകൾ നമ്മളുടെ കണ്ണിൽ പെടാറുണ്ട്. അങ്ങനെ കണ്ണിൽപ്പെട്ട ഒരു കലയാണ് കണ്യാർകളി. സൗന്ദര്യമുള്ള കല. സൗന്ദര്യം എന്നത് ആപേക്ഷികമാണ്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പകാഞ്ചേട്ടൻ സുന്ദരനായി എനിക്ക് തോന്നാം. അതെൻ്റെ കണ്ണിൻ്റെ, എൻ്റെ മനസ്സിൻ്റെ, അദ്ദേഹത്തിൻ്റെ ബിംബത്തെ ഞാനെങ്ങനെ എൻ്റെ ഉള്ളിൽ പ്രതിബിംബമാക്കുന്നു എന്ന ധാരണ അനുസരിച്ചാണ് ആ സൗന്ദര്യം. വേറൊരാൾ നോക്കുമ്പോൾ പകാഞ്ചേട്ടൻ സുന്ദരനായി തോന്നണമെന്നില്ല. കാരണം അത് ആപേക്ഷികമാണ്. ഞാൻ എന്ത് ചിന്തിക്കുന്നു അതാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്നു അതാണ് ഞാൻ കാണുന്നത്. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന് കവി പറഞ്ഞതുപോലെ നമ്മൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചാൽ അത് കാണും. മഴ പെയ്യരുതെന്ന് ആഗ്രഹിച്ചാൽ പെയ്യാതിരിക്കും. മനസ്സിൻ്റെ ശക്തി അതാണ്. അതിന് ശാസ്ത്രീയ നിർവചനമൊന്നും കൊടുക്കുക നമുക്ക് അസാധ്യമാണ്. എന്തായാലും അങ്ങനെ വ്യത്യസ്തങ്ങളായ സൗന്ദര്യങ്ങളെ ചേർത്തിണക്കുന്ന വലിയ അറിവിൻ്റെ പേരാണ് സംസ്കാരം. സംസ്കാരം വ്യത്യസ്തതകളുടെ ചേർച്ചയാണ്, വൈരുദ്ധ്യങ്ങളുടെ പാരസ്പര്യമാണ് സംസ്കാരം. അതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവണം, വ്യത്യസ്തതകൾ ഉണ്ടാവണം. 28 ദേശങ്ങൾ ഒരേപോലെ കണ്യാർകളി കളിച്ചാൽ ഒരു നിറത്തിലുള്ള പൂ കൊണ്ട് അത്തപ്പൂ ഇടുന്ന പോലെ ആയിപ്പോകും. വെള്ളപ്പൂ മാത്രം, വെള്ളപ്പൂ വളരെ മനോഹരമാണ് കാണാൻ. വെള്ളപ്പൂ കൊണ്ട് മാത്രം നമ്മൾ അത്തപ്പൂക്കളം ഒരുക്കിയാൽ അത് കാണാൻ ഒരു ഭംഗിയും കാണില്ല. വിവിധ നിറങ്ങൾ അതിൽ വന്നു ചേരുമ്പോഴാണ് ആ കളത്തിന്, ആ പൂക്കളത്തിന് സൗന്ദര്യമുണ്ടാകുന്നതെന്നതുപോലെ 28 ദേശങ്ങളുടെയും വ്യത്യസ്തതകൾ അങ്ങനെ നിലനിർത്തി അതിനെ സമന്വയിപ്പിക്കുമ്പോഴാണ്, അതിൻ്റെ സത്തയെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഏതൊരു കലയും അർത്ഥവത്തായി മാറുന്നത്. അർത്ഥവത്തായ കലാപഠനങ്ങൾ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അവിടെ ജാതിയും മതവും വർഗവും വർണ്ണവും പറഞ്ഞ് കലയെ കലാപഭൂമിയാക്കുന്നവരെ സ്വാഭാവികമായും നാം അറിവ് കൊണ്ട് നേരിടേണ്ടതുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു കലാകാരൻ കല അവതരിപ്പിച്ചാൽ അവനെ വേദിയിൽ കയറി തല്ലുന്ന തരത്തിലേക്ക് നമ്മളുടെ കലകളെ പ്രദർശിപ്പിക്കുന്ന ഇടങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കല എന്നത് കലാപത്തിൽ നിന്ന് മുക്തമാകേണ്ട ഒന്നാണ്. കലാപമുള്ളിടത്ത് കലയുണ്ടാവില്ല. കാലത്തെ ചേർത്തു വയ്ക്കുന്നതാണ് കല, കാലത്തെ ഒരുമിപ്പിക്കുന്നതാണ് കല. കാലത്തെ ഒരുമിപ്പിക്കുന്ന വലിയ കലയായ കണ്യാർകളിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനാപൂർവമായ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാ മനസ്സും വരുന്ന ഒരു ദിവസം കണ്യാർകളിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എപ്പോഴെങ്കിലുമൊക്കെ കൂടുതൽ സംസാരിക്കാൻ ഇനി ചടങ്ങുകൾ നടക്കേണ്ടതായതിനാൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഉണ്ണികൃഷ്ണൻ സാർ. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. വാഗ്ദേവതയുടെ ശക്തിസ്വരൂപിണിയായ ആ നാമസ്വരൂപിണിയായ ജഗദംബയുടെ അനുഗ്രഹം.